സമസ്തയും ലീഗും എന്ന് പറയുന്നത് രണ്ട് കക്ഷിയും പറയുന്നത് സമുദായത്തിൽ ഭൂരിപക്ഷമുള്ളവർ സുന്നി, ആ സുന്നികളിൽ ഭൂരിപക്ഷത്തെ നേതൃത്വം നൽകി ആ ഭൂരിപക്ഷത്തിന് സമ്മതമായ കക്ഷി അത് സമസ്ത. അതേപോലെ രാഷ്ട്രീയമായി സമുദായത്തിൽ ഭൂരിപക്ഷം ആളുകൾ ഈ സമസ്തയിലുള്ള സുന്നികളിൽ ബഹുഭൂരിപക്ഷവും രാഷ്ട്രീയമായി മുസ്ലിം ലീഗ്. അപ്പം ലീഗും സമസ്തയും തമ്മിൽ അനുയായികളുടെ കാര്യത്തിൽ ഭൂരിപക്ഷം സമസ്തക്കാരും ലീഗുകാരാണ്, ഭൂരിപക്ഷം ലീഗുകാരും സമസ്തക്കാരാണ് എന്നാണ് രണ്ട് കക്ഷിയും പറയുന്നത്. ഇതനുസരിച്ചാണ് ആ രണ്ട് കക്ഷികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും ഇടപെടലുകളൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടത്. തദടിസ്ഥാനത്തിൽ സ്വാഭാവികമായും സമസ്തയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ലീഗിനെ ബാധിക്കും, ലീഗിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ സമസ്തയെയും ബാധിക്കും. പിന്നെ ഇപ്പം ഈ പറയപ്പെട്ടതുപോലെ മുജാഹിദ് പ്രശ്നത്തിൽ ലീഗ് ഇടപെടുന്നില്ല, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിൽ ലീഗ് ഇടപെടുന്നില്ല, സമസ്തയിൽ മാത്രം ഇടപെടുന്നുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടെ സംസ്ഥാന നമ്മുടെ സംഘടന ഉണ്ട്, നമ്മുടെ സംഘടന, നമ്മുടെ സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ലല്ലോ. അപ്പൊ ഈ സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ല, മുജാഹിദ് സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ല, അതേപോലെ ജമാഅത്തിന് ലീഗ് ഇടപെടുന്നില്ല, മുസ്ലിം മതസംഘടനകളിലൊന്നും ലീഗ് ഇടപെടുന്നില്ല എന്ന് വന്നാൽ പിന്നെ ലീഗിനെ ഇടപെടുത്തുന്നത് ആരാണ്? ലീഗിനെ ഇടപെടുത്തുന്നത് ആരാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്. അവിടെയാണ് സമസ്തയുടെ കുഴപ്പം, സമസ്തക്കാരുടെ കുഴപ്പം അവിടെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗത്തെ ചാരി നിന്നുകൊണ്ടല്ലാതെ രണ്ട് വിഭാഗം സമസ്തക്കും പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവർ ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ലീഗ് അനുകൂലം, അല്ലെങ്കിൽ ലീഗിന് പ്രതികൂലം എന്ന നിലക്കല്ലാതെ രണ്ട് സംഘവും പ്രവർത്തിക്കുന്നില്ലല്ലോ. പിന്നെ ഭിന്നിപ്പ് എന്ന് പറഞ്ഞ് എൺപത്തൊമ്പതിലെ ഭിന്നിപ്പ് ശരീഅത്ത് പ്രശ്നത്തിൻ്റെ കാലത്ത് മുസ്ലിം സംഘടനകളൊക്കെ ഒന്നിച്ച് രാജ്യത്തെ ശരീഅത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പാകപാക്കാകണമെന്ന നിലക്ക് എല്ലാവരും കൂടി ഒന്നിച്ചപ്പോൾ അതിൽ വിദഗ്ധക്കാരുമായി സ്റ്റേജ് പങ്കിടേണ്ടി വന്നു, കൂടിച്ചേരേണ്ടി വന്നു, കൂടിപ്പെരുമാറേണ്ടി വന്നു എന്ന പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ്. ആ പ്രശ്നത്തിൽ വാസ്തവത്തിൽ ആ കക്ഷിക്ക് പോലും ഇപ്പോൾ അത്ര ശക്തമായ നിലപാടില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അവർക്കിപ്പോൾ വിദേഹത്തുകാർ മാത്രമല്ല, മറ്റാരുമായും അതിൻ്റെ അപ്പുറത്തുള്ളവരുമായും എല്ലാവരുമായും സൗഹാർദ്ദത്തിലും, അത് എന്ത് നിലക്കുള്ള സൗഹാർദ്ദമാണ് പറയേണ്ടതെന്നറിയാത്ത വിധം എല്ലാം സൗഹാർദ്ദത്തിൽ സൗഹാർദ്ദത്തിലായി പോകുന്ന ഒരു രൂപമാണ് ഇപ്പം നമ്മൾ ആ കക്ഷിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ അവർ എൺപത്തൊമ്പതിൽ പിരിഞ്ഞുപോയ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം പൊതുകാര്യങ്ങളിൽ മുസ്ലിങ്ങളിൽപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് പറയുന്ന ബിദ്അത്തിന്റെ കക്ഷികളുമായി സഹകരിക്കാമോ കല്യാണങ്ങളിലും വിഷയങ്ങളിലും പൊതു സദസ്സുകളിലുമൊക്കെ അവരോടൊപ്പം സ്റ്റേജ് കൂടാമോ, വേദി പങ്കിടാമോ, സദസ്സിലൊന്നിച്ചിരിക്കാമോ, ഒപ്പം ചോറ് വയ്ക്കാമോ, ഒപ്പം കൂടാമോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വിഷയത്തിലാണ്. അവിഷയത്തെ ചൊല്ലിയാണ് അന്നത്തെ അവരുടെ രൂപീകരണം. ആ നിലക്കുള്ള ഒരു നിലപാട്, ആ നിലപാടിലുള്ള ഒരു ഉറച്ചു നിൽപ്പും ആ വിഭാഗത്തിനില്ലെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം എല്ലാവരും ഒരേപോലെയാണ് ആ കാര്യങ്ങളിലൊക്കെ കൈകാര്യം ചെയ്തു വരുന്നത്. പിന്നെ ഒരു വിഭാഗം ലീഗായും ഒരു വിഭാഗം ആന്റി ലീഗായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഇതപര്യന്തം ഈ രണ്ട് വിഭാഗവുമായി സമസ്ത പിരിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നതെല്ലാം. രണ്ട് രാഷ്ട്രീയ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മുന്നണികളുടെ പ്രത്യേകമായ സഹായവും സഹകരണവും ഒത്താശയും ലഭിക്കുന്നത് കൊണ്ടാണ് അവർ ആ വിധത്തിൽ നിലനിൽക്കുന്നതും രണ്ടും രണ്ട് സംഘങ്ങളായി അവർ ശരിക്കും ഇവിടെ സമൂഹത്തിൽ സ്വാധീനമുള്ളതായി തന്നെ നിലനിൽക്കുന്നതുമൊക്കെ. അപ്പം ആ നിലക്ക് അവർ രണ്ടുപേരും ലീഗുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഉണ്ടാകുന്നത് ആ രണ്ട് വിഭാഗത്തിൻ്റെയും കുഴപ്പമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുകൂലമായാലും പ്രതികൂലമായാലും അത് സമസ്തയുടെ പ്രശ്നമാണ്, സമസ്തക്കുള്ള പ്രശ്നമാണ്, സമസ്തക്കകത്തുള്ള പ്രശ്നമാണ് ആ പ്രശ്നം. ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇനിയും ആ വിഷയത്തിൽ പോകുന്ന അങ്ങനെയാണ്. ഇതിനവർ പറയുന്ന ന്യായം ബഹുഭൂരിപക്ഷവും മുസ്ലിമീങ്ങളുടേത് സുന്നികളാണ്, അതൊക്കെയും സമസ്തക്കാരാണ് ബഹുഭൂരിപക്ഷം, അതേപോലെ ബഹുഭൂരിപക്ഷം സമസ്തക്കാരും ലീഗുകാരാണ് എന്നാണ്. അപ്പോൾ ആ നിലക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് എന്നാണ് രണ്ടു കൂട്ടരും പറയുന്നതെങ്കിൽ അതങ്ങനെ തുടരട്ടെ എന്ന് പറയില്ലാതെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് മാർഗമൊന്നുമില്ല. മതസംഘടന ആ മതസംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ സ്വന്തമായ സ്വത്വം നിലനിർത്തിക്കൊണ്ടുള്ള നിൽപ്പ് കേരള സംസ്ഥാന ജംഇയ്യത്തുലമയെ പോലെ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളെ പോലെ സമസ്ത പുലർത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഈ ബന്ധത്തിൻ്റെയും ബാന്ധവത്തിൻ്റെയും ഒക്കെ പ്രശ്നമുള്ളൂ എന്നാണ് അത് സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.